എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം സീറോ മലബാ മലമ്പാരി സഭയിലെ മലയാളി കൊലയാളി ബിഷപ്പുമാർ ഇനി വേണ്ട. രണ്ടായിരം നവംബർ നാലിന് ചാന്ദ രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച ജയ്മച്ചൻ സേവാനന്ദ് ആണ് ഞാൻ. ഞാൻ സന്യാസത്തോന്യാസ സീറോ മലമ്പാരി സഭയിലെ കണ്ണു തുറപ്പിക്കാമെന്നും പറഞ്ഞൊരു കത്ത് ഇന്നലെ കാക്കനാട് ബിഷപ്പ് ഹൗസിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി, മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ. അപ്പം അതിൻ്റെ മുമ്പിൽ കുറേ പേര് ജാതി സമരം പ്രസംഗിക്കായിട്ട് നിൽക്കുന്നിരുന്നു. അവർക്ക് കുറച്ച് കൊടുത്തു. പിന്നെ ബിഷപ്പുമാർക്ക് കൊടുക്കാനായിട്ട് അവിടെ സെക്രട്ടറിക്കാരനെ ഏൽപ്പിച്ചിരുന്നു. ഇതിപ്പം നമ്മൾ കുളമാക്കിയ, നമ്മൾ കുത്തി കുത്തി കുളമാക്കി നമ്മൾ വെള്ളം കുടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം സീറോ മലമ്പാരി സഭയാണെന്നാണ് ഞാൻ പറയുന്നത്, സീറോ മലബാർ സഭ. ഓക്കെ, ഇപ്പം ഞാൻ പട്ടം കിട്ടി ഒരു വർഷമെങ്കിലും കൊച്ചച്ഛനായിട്ട് നിയമം ഉള്ളിടത്ത് എന്നെ രണ്ട് മാസം ഇങ്ങോട്ടും മൂന്ന് മാസം നൂറ് കിലോമീറ്റർ ഹൈവേയിൽ മഹാരാഷ്ട്രയിൽ ഗഡ്ചിരോലി ജില്ലയിൽ അള്ളാപ്പള്ളി സിറോഞ്ച ഹൈവേയിൽ മൂന്ന് പള്ളിയുടെ വികാരിയായിട്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തു അഞ്ചാം മാസം. അവിടെ ഞാൻ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj. അപ്പോൾ അത് നിർത്തിവെക്കാനായിട്ട് ബിഷപ്പും മറ്റും പ്രഷർ ചെയ്തപ്പം നിർത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ഭ്രാന്താശുപത്രിയിലിടാൻ പ്ലാനൊക്കെ ചെയ്ത് അങ്ങനെ ഇടാൻ എന്ന ഒരു സമയം വന്നപ്പോൾ ഞാൻ രാജി കൊടുത്ത് പുറത്ത് വന്ന് ഞാനൊരു രണ്ടായിരത്തി എട്ടിലൊരു ഇന്ത്യൻ കത്തോലിക്ക സഭ, ഇന്ത്യൻ ചൈതന്യത്തിലുള്ള സ്ഥല കത്തോലിക്ക സഭ, അത് ഞാൻ തുടങ്ങിയതിൻ്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴില് മേജർ എക്സ് കമ്മ്യൂണിക്കേഷൻ തന്ന് ഇപ്പോഴത്തെ പുതിയ ബിഷപ്പ് എന്നെ ബഹുമാനിച്ചു. ഓക്കെ, ഞാൻ പള്ളി വിട്ടപ്പം ഇപ്പോൾ ഇതെൻ്റെ പട്ടം കിട്ടി ഇരുപത്തഞ്ചാം വർഷം, പള്ളി വിട്ടിട്ട് ഇരുപതാം വർഷം. പള്ളി വിട്ട് ഞാൻ പുറത്ത് വന്നപ്പം ബിഷപ്പ് എൻ്റെ വീട്ടിലോട്ടൊരു കത്ത്, അവന് ഭ്രാന്ത് പിടിച്ചു, നിങ്ങളവനെ ചികിത്സിച്ച് തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തപ്പം അച്ഛന്മാരവിടെ മീറ്റിങ്ങിൽ പറഞ്ഞു അവൻ അവനെ ഭ്രാന്താശുപത്രിയിൽ അവനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ നമ്മുടെ അസിസ്റ്റൻറ്റ് ബിഷപ്പടക്കം മൂന്ന് അച്ഛന്മാരെൻ്റെ വീട്ടിൽ ചെന്ന് അപ്പൻ്റെ അമ്മയുടെ കാല് പിടിക്കാൻ പോയി. എന്നിട്ട് അവർ പറഞ്ഞ സാധ്യതകളൊക്കെ നിറവേറാത്ത നിമിഷത്തിൽ ഞാൻ സഭ വിട്ട് അങ്ങനെ പുറത്ത് വന്ന് നമ്മളിപ്പം ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുത്ത് ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ പട്ടം കിട്ടി പള്ളി വിട്ട പിറ്റേ വർഷം പി ഡി തോമസ് എന്ന് പറഞ്ഞൊരു സീനിയർ അച്ഛൻ റോമിൽ കാനലോയിലൊക്കെ വലിയ ഡോക്ടറേറ്റ് ഇതൊക്കെ എടുത്ത അച്ഛൻ കൊടകരയിലെ ഉടുപ്പിട്ട് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച് ഞാൻ എന്നെ പോലെ എന്നിട്ട് കല്യാണം കഴിച്ച് മോചനം നേടി. രണ്ടര വർഷം മുമ്പ് പുള്ളി മരിച്ചുപോയി. പിന്നെ ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ വന്ന എഫ്രൈം നരിക്കുളം എന്നും പറഞ്ഞ ഒരു തരികട ബിഷപ്പിൻ്റെ സമയത്ത് ഒരു രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം ഒരു കൊല്ലം മുമ്പ് ഒരു അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു അച്ഛൻ തലശ്ശേരിയിൽ മുപ്പത്തേഴ് വയസ്സുള്ള അച്ഛൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ആദിലാബാദിൽ ചില അച്ഛന്മാരങ്ങനെ മരിച്ച് അതങ്ങനെ ചെയ്ത് കുറേ അച്ഛന്മാരുടെ സംശയകരമായിട്ടുള്ള മരണങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബിഷപ്പുമാരുടെ തോന്നിയാസം കാരണം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറുകളിൽ അഞ്ച് ബിഷപ്പ് അച്ഛന്മാർ നെല്ലൂർ രൂപതയിൽ ആന്ധ്രയിൽ ആത്മഹത്യ ചെയ്ത് എന്നിട്ട് ആളുകൾ ബിഷപ്പുമാർക്കെതിരെ തിരിയുന്നൊരവസ്ഥയുണ്ട്. സി എം ഐക്കാർ തോന്നിയാസത്തിൽ കുറേ പേര് ചാന്തയിൽ അങ്ങനെ രക്തസാക്ഷികളായിട്ടുണ്ട്. പാണ്ടിപ്പിള്ള അതിലൊരാളാണ്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ചാന്തയുടെ ബിഷപ്പായ ജനുവാരിയൂസ് ഇച്ചിരി ഇതുണ്ടെങ്കിലും സി എം ഐക്കാർ രാജാക്കന്മാരായി വെച്ച് തോന്നിയാസത്തിന് പച്ച സിഗ്നൽ കാണിച്ചു കൊടുത്തു. പുള്ളി മാറി രണ്ടാ തൊള്ളായിരത്തി തൊണ്ണൂറില് ബിഷപ്പ് വിജയാനന്ദ് ബിഷപ്പായപ്പം തോന്നിയാസങ്ങളുടെ എണ്ണം കൂടി. ഓക്കെ, ഈ ബിഷപ്പ് ബിഷപ്പായതിൻ്റെ പുറകിൽ ഒരു ഇതുണ്ട്. കാരണം പുള്ളി ഒരു പള്ളിയുടെ വികാരിയാകാതെ പുള്ളി അവിടുത്തെ ബിഷപ്പായി. പുള്ളി സി എം ഐ സഭയുടെ ഒരു ഹൗസിൻ്റെ സുപ്പീരിയർ ആകാതെ ആ സഭയുടെ ജനറലായി. അതാണ് തമാശ. ഓക്കെ, പൊക്കാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രനിലെത്താന്നുള്ള സത്യമാണ് ഇപ്പോൾ കത്തോലിക് സഭ കാണിച്ചു വരുന്നത്. രണ്ടായിരത്തി പതിനാല് ഈ പുതിയ ബിഷപ്പ് ബിഷപ്പാകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ആലഞ്ചേരി ബിഷപ്പിനോട് ഇയാൾ പത്ത് വർഷം റെക്ടറായിരുന്ന സമയത്ത് പിള്ളേരെ ഹോമോസൊക്കെ ട്യൂഷനൊക്കെ എടുത്ത് പുള്ളി കറങ്ങാൻ പോകുമ്പം ഓരോ ബ്രദേഴ്സിനെ കൂടെ കൂട്ടി ഹണിമൂൺ ഘോഷിക്കാനെന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പം പുള്ളി എന്നോട് പറഞ്ഞ് അച്ഛൻ പോയി റോമിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കും. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത് വന്നപ്പോഴേക്കും അയാളെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് ഡിസപ്പോയിൻമെൻ്റ് ആക്കി. ഓക്കെ, ഇപ്പം ഇപ്പം ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറഞ്ഞ ബിഷപ്പ് ഡൽഹിയിലെ അസിസ്റ്റൻ്റായിട്ട് നിയമിച്ച് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അത്ര ശരിയല്ലെന്ന് പറഞ്ഞ അന്നത്തെ ബിഷപ്പ് വിൻസെന്റ് കൊൺസാസ് എന്ന് പറഞ്ഞ വിവരമുള്ള ബിഷപ്പ് പുള്ളിനെ ജലന്ധറിലോട്ട് വിട്ടു. അവിടെ പുള്ളി മലയാളികളുടെ ലോകം പുള്ളിയുടെ തോന്നിയാസൊക്കെ ആയിട്ട് ഇത് ചെയ്യലെ രണ്ടായിരത്തി പതിനെട്ടിൽ കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിൽ പുള്ളിനെ ബിഷപ്പ് പദവിയിൽ നിന്ന് മാറ്റിയിട്ട് രണ്ടായിരത്തി രണ്ട് മാസം മുമ്പാണ് അവിടെ പുതിയൊരു ബിഷപ്പിനെ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഏഴ് വർഷം അച്ഛന്മാർക്ക് മക്ക അപ്പനില്ലാത്തൊരവസ്ഥ. രണ്ടായിരത്തി എട്ട് ഡിസംബറിൽ ഞാൻ ക്രിസ്മസ് പരിപാടിയുടെ ഇടയിൽ ഡൽഹിയിൽ അച്ഛന്മാർ മീറ്റിങ്ങിന് പോയപ്പം ജലന്ധറിലെ ഒരു പത്ത് പതിനഞ്ച് അച്ഛന്മാർ അവിടെ വന്നിരിക്കുക. കാരണം അവർ അപ്പനില്ല. അപ്പം അവർ അടുത്ത രൂപതയായിട്ടുള്ള ഡൽഹിയിൽ ക്രിസ്മസ് ഘോഷിക്കാൻ വന്നിരിക്കുക. ഇപ്പം ഏഴ് വർഷം ആ നരകമുണ്ടാക്കിയ അവിടെ പിന്നെ മലയാളി ഒരു ബിഷപ്പിനെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് അവിടെ കൊളാക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം എൻ്റെ ഹോസ്റ്റലിലെ വിശാൽ എന്ന് പറഞ്ഞ മറാഠി അച്ഛൻ രണ്ട് വർഷം മുമ്പ് പട്ടം വാങ്ങി എൻ്റെ പള്ളിയായിട്ടുള്ള മർണയിലിൽ എനിക്ക് അച്ഛനാവാനായിട്ടുള്ള പ്രചോദനം ജയ്മച്ചനാന്ന് പറഞ്ഞ് എൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇത് ചെയ്തപ്പം എൻ്റെ അടുത്ത ഹോസ്റ്റൽ ബോയ് ആയിട്ടുള്ള ജോസഫ് ജുംഡെ എന്ന് പറഞ്ഞവൻ, അവൻ പൂനെയിൽ തിയോളജി കഴിഞ്ഞ് അവനും എൻ്റെ പേര് പറയാതിരിക്കാൻ ബിഷപ്പ് അവനെ കല പഠിപ്പിക്കാനായിട്ട് പൂനെ ബാംഗ്ലൂർ വിട്ട് അവൻ്റെ പട്ടം നിർത്തി വെച്ച് ഇപ്പം അവൻ അച്ഛനാവോ ഇല്ലയോ എന്നുള്ള സംശയം. അതായത് ഇപ്പം മലയാളികൾ ബിഷപ്പായി കഴിഞ്ഞാൽ കൊലയാളി സംസ്കാരമുള്ളവർ കുട്ടിച്ചോറാക്കുക രൂപത. ഓക്കെ, അപ്പോൾ അവർക്ക് ഇതൊന്നുമില്ല. ഇപ്പം ഇപ്പോഴത്തെ ബിഷപ്പ് പുള്ളിയുടെ ട്രെൻഡിലുള്ള ഹോമോസെക്സ്വൽ അച്ഛന്മാരെ പ്രൊമോട്ട് ചെയ്ത് ചാന്തയിലുള്ള ലോക്കൽ അച്ഛന്മാരെ അവിടെയുള്ള ചാന്തയുടെ അച്ഛന്മാരെ പെരുവഴിയിലോട്ട് വിടുന്നത്. ഓക്കെ, ഞാൻ അവിടെയുള്ള ഒരു ലോറൻസ് പുർലെന്ന് പറഞ്ഞ ഒരു അച്ഛനായിട്ട് ഫോണിൽ സംസാരിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ. മെയ്യിൽ പുള്ളി മരിച്ചു കോവിഡായിട്ട്. പുള്ളിയുടെ ഒരു ഇരുപത് മിനിറ്റ് ഡയലോഗ് എൻ്റെ Sevasamaj INDIA ഫേസ്ബുക്കിലുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറേ മനസ്സിലാക്കാം. പിന്നെ ചാന്ദ മിഷൻ എന്നും പറഞ്ഞ ഇപ്പോഴത്തെ പുതിയ ബിഷപ്പ് ഒരു ഫോട്ടോ ഡയറക്ടർ ഇരിക്കെങ്കിൽ ഞാൻ രണ്ട് മാസം അസിസ്റ്റൻ്റായി എട്ടാപ്പള്ളിയിലും മൂന്ന് മാസം ഇങ്ങോട്ടെന്ന് പറഞ്ഞ പാരിഷിൽ എൻ്റെ വികാരിയായിട്ടുള്ള പേര് വെച്ചപ്പം അഞ്ച് വർഷം നിന്ന രേപ്പം പള്ളിയിൽ എൻ്റെ പേര് ചേർക്കാതെ അയാളൊരു ഉടായ്പ് മിഷൻ ഇതൊക്കെ നടത്തി കോളാക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഞാൻ എൻ്റെ അത് ബാച്ച്മേറ്റ് ആയിട്ടുള്ള തിയോളജി ബാച്ച്മേറ്റ് ആയിട്ടുള്ള തച്ചാപ്പറമ്പ് ജോസഫിനെയാണ് ഇപ്പം ആദിലാബാദിൻ്റെ പുതിയ ബിഷപ്പായിട്ട് ഇവർ തെരഞ്ഞു വച്ചിരിക്കുന്നത്. ഇവൻ പണ്ട് മാനന്തവാടി പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പത്താം ക്ലാസ്സുകാരി അമ്മയാക്കിയ റോബിൻ എന്ന് പറഞ്ഞ എൻ്റെ ബാച്ച്മേറ്റിൻ്റെ വലിയ ക്ലോസ് ഫ്രണ്ടായിരുന്നു അവൻ. ചില ഞങ്ങൾ സെമിനാരിലെ ചില brothers blessed are you among women ആ കാറ്റഗറിയിലുള്ളതാണ്. അവൻ അവിടെ തോന്നിയാസങ്ങൾ ഇപ്പം മൂന്ന് വർഷം ചിഞ്ചുള്ളി എന്ന് പറഞ്ഞ പള്ളിയിൽ വികാരിയായെങ്കിലും പിന്നെ അവൻ ആദിലാബാദ് ചാന്തയിലും നമ്മുടെ പണക്കിഴി നമ്മുടെ യൂദാസിൻ്റെ വലയായിരുന്നു അവിടെ വെച്ച്. ഇപ്പം ആദിലാബാദിൽ അവൻ കയറി ഇരുപത്തെട്ട് കോടി കടമുണ്ടാക്കിയപ്പം ചാന്തയിൽ സി എം ഐ സഭയുടെ മൂന്ന് പ്രാവശ്യം ഓഡിറ്ററായിട്ട് അതും കൊളാക്കി. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വർഷം സീനിയറായിട്ടുള്ള പറ ജോസ് പറക്കാട്ടെന്ന് പറഞ്ഞ അച്ഛൻ അഞ്ച് കോടി മുക്കിയിട്ടും അവിടെ പല തോന്നിയാസങ്ങൾ. ഇപ്പം രണ്ട് വർഷം രണ്ട് പ്രാവശ്യം പ്രൊവിൻഷ്യലായിട്ടുള്ള ബിന്നി മുകളിലിൻ്റെ ഒന്നര ലക്ഷം ശമ്പളം ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് മുപ്പത് വർഷം സഭയ്ക്ക് കൊടുക്കാതെ തന്നെ തിന്നായിരുന്നു. അപ്പം ഈ എൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം ഇന്ന് മലയാളി ബിഷപ്പുമാരെ നമുക്ക് വേണ്ട. ഇപ്പം ഇവർ രണ്ടായിരം വർഷത്തെ പാരമ്പര്യം പറഞ്ഞ് മറാഠികളുടെയും ആന്ധ്രക്കാരുടെയും തല കയറാൻ നിൽക്കുമ്പം എഴു- ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് വർഷമുള്ള പുതു ക്രിസ്ത്യാനികൾ അവിടെ മ- ഈ രണ്ടായിരം വർഷത്തുള്ള പുരാക്രിയയെക്കാളും ആ, പേരും നന്മയും ആളുകൾക്ക് സേവനം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഏറ്റവും വേണ്ടവരായിട്ടുള്ള വിവരം വെക്കുക. ഞങ്ങളുടെ പുറത്തുള്ള രൂപതയിൽ മലയാളികളല്ലാത്ത ബിഷപ്പ്മാരെ വെക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഏ, കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയും. ഇപ്പം ആ, പള്ളി സഭക്കാർ, നാട്ടുകാർ, നമ്മൾ വരത്തന്മാരായിട്ട് അവിടെ അവരെ ഭരിച്ച് മെക്കെട്ട് കയറേണ്ട ആവശ്യമില്ല. അപ്പം ഈ മെസ്സേജ് കൊടുത്ത് എല്ലാവർക്കും ഇത് ചെയ്യുക. എൻ്റെ ഏ, ഫ്രാങ്കോ മുളക്കലിൻ്റെ മൂളയിലെ മൂലക്കുരുക്കൾ എന്ന് പറഞ്ഞ വീഡിയോ Sevasamaj INDIA യൂട്യൂബിൽ പോയാൽ കാണാവുന്നതാണ്. ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരം വെക്കാനുള്ള വീഡിയോസ് Sevasamaj INDIA യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുക. ആ, നല്ലൊരു തീരുമാനം പ്രതീക്ഷിക്കുന്നു. Thank you.